വി. ബ്ലേസ്. റോമൻ രക്തസാക്ഷി വിവരണ ലിസ്റ്റ് വി. ബ്ലേസിനെക്കുറിച്ച് ഇങ്ങനെ പരാമർശിക്കുന്നു: മെത്രാനും രക്തസാക്ഷിയും ക്രിസ്ത്യാനിയെന്ന നാമത്തെ പ്രതി സഹിക്കുകയും അർമേനിയായിലെ സെബസ്തായിൽ വച്ച് ലിസിനിയൂസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് പീഡനമേൽക്കുകയും ചെയ്ത വിശുദ്ധൻ. ധനാഢ്യരായ മാതാപിതാക്കളിൽ നിന്നായിരുന്നു ബ്ലേസിന്റെ ജനനം. യൗവനത്തിൽ തന്നെ അദ്ദേഹം മെത്രാനായി സ്ഥാനമേറ്റു. മതപീഡനമുണ്ടായപ്പോൾ അദ്ദേഹം ഒളിവിൽ പോയി ഒരു ഗുഹയിൽ പാർത്തു. ഗുഹയിൽ അദ്ദേഹത്തിന് കൂട്ടുകാരായി വന്യമൃഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവയൊന്നും തങ്ങളുടെ പുതിയ അതിഥിക്ക് യാതൊരു ഉപദ്രവവും വരുത്തിയില്ലെന്നു മാത്രമല്ല, എല്ലാവരും ആ നവാഗതന്റെ ഉറ്റ സുഹൃത്തുക്കളാവുകയും ചെയ്തു. മൃഗങ്ങളിൽ മുറിവേറ്റവയും ക്ഷീണിതരും അംഗവൈകല്യമുള്ളവയുമെല്ലാം വി. ബ്ലേസിന്റെ അനുഗ്രഹസ്പർശനത്താൽ സുഖപ്പെട്ടു. മൃഗങ്ങൾ പറ്റങ്ങളായി എത്തി വിശുദ്ധനിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ തലോടലും കൃപാകടാക്ഷവും സ്വീകരിച്ച് അവയൊക്കെയും നന്ദി പ്രകാശിപ്പിച്ച് അദ്ദേഹത്തോട് ചേർന്നു നിന്നു. നായാട്ടുകാർ ഈ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുമായിരുന്നു. നായാട്ടുകാർ വേട്ടയാടുമ്പോൾ മൃഗങ്ങൾ ഓടിവന്ന് വി. ബ്ലേസിന്റെ സമീപം അഭയം തേടുമായിരുന്നു. ബ്ലേസ് ഗുഹയിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്നറിഞ്ഞ പട്ടാളക്കാർ അദ്ദേഹത്തെ തേടിയെത്തി. അവർ അദ്ദേഹത്തെ കൊണ്ടുപോകുംവഴി നാട്ടിൻ പുറത്ത് ദുഃഖാർത്തയായിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. അവൾ വളർത്തിയിരുന്ന ഒരു പന്നിക്കുഞ്ഞിനെ ചെന്നായി പിടിച്ചുകൊണ്ടുപോയതായിരുന്നു ദുഃഖകാരണം. അദ്ദേഹം ചെന്നായി പോയ വഴിയെ മുന്നോട്ടു ചെന്ന് അതിനെ വിളിച്ചുവരുത്തി. ചെന്നായി തന്റെ ഇരയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചു കൊടുത്തു. ബ്ലേസ് ഗവർണറുടെ മുൻപിൽ ഹാജരാക്കപ്പെട്ടു. ഗവർണർ അദ്ദേഹത്തെ ശിക്ഷ വിധിച്ച് ജയിലിലടച്ചു. ഈ വാർത്തയറിഞ്ഞ സ്ത്രീ അദ്ദേഹത്തെ സന്ദർശിക്കാൻ ജയിലെത്തി. തടവറയിലെ ഇരുൾമുറിയിൽ കഴിഞ്ഞിരുന്ന ബ്ലേസ് മെത്രാന് വെളിച്ചം കാത്തിരി അവൾ കൊണ്ടുവന്നു കൊടുത്തു. കാണാൻ ഒരു എണ്ണ അത് അദ്ദേഹത്തിന് ഏറെ ഉപകാരമായി. മരണത്തിനു മുൻപ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്റെ ഓർമ്മയ്ക്കായി ഒരു എണ്ണത്തിരി തെളിക്കുന്ന ഏതൊരുവനും എല്ലാവിധ രോഗബാധയിൽ നിന്നും സംരക്ഷണം ലഭിക്കും. തൊണ്ട നിന്നും തൊണ്ടയിലെ അണുബാധയിൽ നിന്നും സംരക്ഷണവും സൗഖ്യവും ലഭിക്കാനുള്ള പ്രത്യേക മധ്യസ്ഥനായി വിശ്വാസികൾ അദ്ദേഹത്തെ ആദരിച്ച് അനുഗ്രഹം യാചിക്കുന്നു. ഇതിന് അടിസ്ഥാനമായി നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. വി. ബ്ലേസ് ജയിലിൽ കഴിഞ്ഞിരുന്ന അവസരത്തിൽ തൊണ്ടയിൽ മീൻ മുൾ തടഞ്ഞതിനാൽ മരണകരമായ അപകടസ്ഥിതിയിലെത്തിയ ഒരു ബാലനെ അദ്ദേഹം അത്ഭുതകരമായി സുഖപ്പെടുത്തുകയുണ്ടായി. ഈ രണ്ട് സംഭവങ്ങളുടെയും വെളിച്ചത്തിൽ വിശ്വാസികളുടെയിടയിൽ അദ്ദേഹത്തോടുള്ള പ്രത്യേക ഭക്തി വർദ്ധിച്ചുവരികയും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥ്യം തേടിക്കൊണ്ട് കഴുത്തിൽ രണ്ട് തിരികൾ കുരിശാകൃതിയിൽ ചേർത്തുവച്ച് വന്നു പ്രാർത്ഥിക്കുന്ന പതിവ് യൂറോപ്യൻ നാടുകളിൽ വ്യാപിച്ചു. വി. ബ്ലേസിന്റെ പ്രാർത്ഥനയാൽ ദൈവം നിന്നെ എല്ലാവിധ തൊണ്ടരോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ രോഗങ്ങളിൽ നിന്നും സുഖമാക്കട്ടെ എന്നു പ്രാർത്ഥിച്ച് വൈദികൻ വിശ്വാസികളെ ആശീർവദിക്കുമായിരുന്നു.
പതിനാറ് നൂറ്റാണ്ടിൽ ഈ ഭക്താനുഷ്ഠാനം വളരെ വ്യാപകമായിരുന്നു. പതിനാല് വിശുദ്ധ സഹായികൾ എന്നു വിളിക്കപ്പെടുന്ന വിശുദ്ധ ഗണത്തിൽ ഒരാളായി വി. ബ്ലേസിനെ പ്രത്യേകം വണങ്ങിയിരുന്നു. എന്നാൽ ട്രെന്റ് സൂനഹദോസ് ഈ ആചാരത്തെ നിരുത്സാഹപ്പെടുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് അതിനെ നിരോധിക്കുകയും ചെയ്തു. എ ഡി മുന്നൂറ്റി പതിനാറിൽ ബ്ലേസ് മരണത്തിന് വിധിക്കപ്പെട്ടു. കമ്പിളി നെയ്യുന്ന കൂർത്ത ഇരുമ്പു കൊളുത്തുകൾ കൊണ്ട് പടയാളികൾ അദ്ദേഹത്തിന്റെ ശരീരം വരിഞ്ഞു കീറി. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹത്തിന്റെ തിരുനാൾ ദിനത്തിൽ തിരിതെളിക്കുന്ന പതിവ് ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും ഫ്രാൻസിലും പലയിടങ്ങളിലും ഇന്നും നിലനിൽക്കുന്നു. കമ്പിളി വ്യവസായികൾ തങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി അദ്ദേഹത്തെ വണങ്ങുന്നു. അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് ഫ്രാൻസിൽ പലസ്ഥലങ്ങളിലും ആദരവോടെ സൂക്ഷിക്കപ്പെടുന്നു. ക്രൂരമായ പീഡനങ്ങളിലും ഹൃദയം സ്നേഹപൂരിതമായി കാക്കുവാൻ വിശുദ്ധ ബ്ലേസിന്റെ സഹായം നമുക്ക് തേടാം.